നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാനത്തിനുള്ളിൽ കയറി Air india വിമാനം തകർക്കുമെന്ന് ഭീഷണി. ഒടുവിൽ യാത്രക്കാരനായ ഡോക്ടറെ വിമാനത്തിൽ നിന്ന് തിരിച്ചിറക്കുകയും ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ഗുജറാത്തിലെ സൂറത്തിലേക്കുള്ള വിമാനത്തിലാണ് നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ബാഗ് മുൻനിരയിലെ സീറ്റുകളിലൊന്നിൽ ഇട്ട ശേഷം ഇത് എടുക്കാൻ എയർ ഹോസ്റ്റസിനോട് ആവശ്യപ്പെടുകയായിരുന്നു ഡോക്ടർ. ഇതേ തുടർന്ന് ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് ഇവർക്കിടയിൽ വലിയ രീതിയിൽ തർക്കമുണ്ടാകുന്നു. ഈ സമയത്താണ് വിമാനം തകർക്കുമെന്ന് ഭീഷണി ഡോക്ടർ ഉന്നയിച്ചത്. യലഹങ്ക സ്വദേശി ഡോക്ടർ വ്യാസ് ഹിരൽ മോഹൻ ഭായിക്കെതിരെയാണ് വിമാനത്താവള പോലീസ് കേസെടുത്തത്. പൈലറ്റ് ഇടപെട്ടു. ഈ ഒരു തർക്കത്തിൽ എയർ ഹോസ്റ്റസും യാത്രക്കാരും തമ്മിലുള്ള തർക്കം വിമാനത്തിനുള്ളിൽ ഉടലെടുക്കുന്നു. പൈലറ്റ് അടക്കം ഇടപെടുന്നു. പക്ഷേ ഇവർ ഇവർക്കിടയിലെ പ്രശ്നം അവസാനിപ്പിക്കാൻ സാധിച്ചില്ല. ഇതോടെയാണ് പോലീസ് ഇടപെട്ട് ഇയാളെ തിരിച്ചിറക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെട്ടത്. എന്തായാലും വിമാനത്തിനുള്ളിൽ കയറിയാണ് ഇത്തരത്തിൽ Air india തകർക്കുമെന്ന ഭീഷണിയൊക്കെ ഉന്നയിച്ചത് യാത്രക്കാരൻ. ആൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മറ്റു ചില വാർത്തകൾ കൂടി നോക്കാം. കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ നിന്ന് മുംബൈയിലേക്ക് തൊണ്ണൂറ്റി രണ്ട് യാത്രക്കാരുമായി പുറപ്പെട്ട Air india വിമാനം സാങ്കേതിക തകരാറ് കണ്ടെത്തിയതിനെ തുടർന്ന് വെള്ളിയാഴ്ച റദ്ദാക്കി. മുംബൈയിലേക്കുള്ള A I two five three four വിമാനമാണ് റദ്ദാക്കിയത്. സാങ്കേതിക തകരാറ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് യാത്രക്കാരെ ഇറക്കി മറ്റൊരു Air india വിമാനത്തിൽ കയറ്റിവിടുകയായിരുന്നു. സാങ്കേതിക കാരണങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ തുടർന്ന് എട്ട് Air india വിമാനങ്ങൾ വേറെയും റദ്ദാക്കി. Dubai Chennai, Delhi Melbourne, Melbourne Delhi, Dubai Hyderabad, Pune Delhi, Ahmedabad Delhi, Chennai Mumbai, Delhi Pune വിമാനങ്ങളാണ് ഇത്തരത്തിൽ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായത്. മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. അഹമ്മദാബാദിൽ വിമാന അപകടമുണ്ടായതിനു പിന്നാലെ Air india വിമാന ടിക്കറ്റ് ബുക്കിംഗിൽ വലിയ രീതിയിലുള്ള കുറവുണ്ടായി എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇരുപത് ശതമാനത്തോളം കുറവുണ്ടായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടിക്കറ്റ് നിരക്ക് എട്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെ കുറഞ്ഞു. ടൂർ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അധികൃതരാണ് ഈ ഒരു കണക്കിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ടാറ്റയുടെ കീഴിലുള്ള Air India Boeing seven eight seven eight Dreamliner വിമാനം ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ തകർന്നു വീണ് യാത്രക്കാരായ നിരവധി പേർ മരിക്കുന്ന സാഹചര്യം, സംഭവം അതിൻ്റെ ആഘാതം ഇപ്പോഴും നമ്മളെ വിട്ടുമാറിയിട്ടില്ല. അതിനുശേഷം വിദേശ ടിക്കറ്റ് ബുക്കിംഗിൽ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ശതമാനവും ആഭ്യന്തര യാത്രകളിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെയും അന്താരാഷ്ട്ര യാത്രാ ടിക്കറ്റുകളുടെ നിരക്കിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ ശതമാനം കുറവുണ്ടായെന്നും കണക്കുകൾ സൂചിപ്പിക്കുകയാണ്. മറ്റൊരു നിർണായക വിവരം കൂടി പുറത്തു വരുന്നത്, അഹമ്മദാബാദ് വിമാന അപകടത്തിന് ദിവസങ്ങൾക്ക് മുൻപ് എയർ ഇന്ത്യക്ക് Directorate General of Civil Aviation മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. എയർ ഇന്ത്യയുടെ കൈവശമുള്ള മൂന്ന് എയർബസ് വിമാനങ്ങളുടെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചായിരുന്നു ഡി ജി സി എ അന്വേഷണ റിപ്പോർട്ടെന്നും കർശന മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.
വിമാന ദുരന്തം സംഭവിച്ച Boeing seven eight seven eight Dreamliner വിമാനത്തെക്കുറിച്ച് അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശമില്ലെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നില്ലെന്നുമെന്നാണ് റിപ്പോർട്ട്. എയർ ഇന്ത്യയുടെ കൈവശമുള്ള മൂന്ന് എയർബസ് വിമാനങ്ങളുടെ ക്രിട്ടിക്കൽ എമർജൻസി എസ്കേപ്പ് സ്ലൈഡ്സ്, അതായത് അടിയന്തര ഘട്ടങ്ങളിൽ യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് ഒഴിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് എസ്കേപ്പ് സ്ലൈഡ്. സമയബന്ധിതമായി സുരക്ഷാ പരിശോധന നടത്തിയിരുന്നില്ലെന്നും ഇത് നടത്താതെയാണ് വിമാനം പറത്തിയിരുന്നതെന്നുമാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ എയർബസ് എ ത്രീ ടു യുടെ സുരക്ഷാ പരിശോധന ഒരു മാസത്തിലധികമാണ് വൈകുന്ന സാഹചര്യമുണ്ടായി. മെയ് പതിനഞ്ചിന് മാത്രമായിരുന്നു Air india പൂർത്തിയാക്കിയതെന്നും ഈ കാലയളവിൽ വിമാനം ദുബായ്, റിയാദ്, ജിദ്ദ എന്നിവിടങ്ങളിലേക്ക് സർവീസ് നടത്തിയിരുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു വിമാനമായി ചൂണ്ടിക്കാട്ടുന്നത് ആഭ്യന്തര റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന Airbus A three one nine ആയിരുന്നു. മൂന്ന് മാസത്തിലധികമാണ് ഈ ഒരു Airbus A three one nine വിമാനത്തിൻ്റെ പരിശോധന വൈകിയത്. റിപ്പോർട്ടിൽ പറയുന്ന മൂന്നാമത്തെ വിമാനത്തിൻ്റെ പരിശോധനയും രണ്ട് ദിവസം വൈകിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഡി ജി സി എ ഇത് ഈ ഒരു കുറവ് ചൂണ്ടിക്കാട്ടിയിട്ടും മന്ദഗതിയിൽ, അതായത് വേണ്ട രീതിയിലൊരു നടപടി സ്വീകരിച്ചില്ല എന്നതടക്കമുള്ള ഒരു ആരോപണമൊക്കെ ശക്തമാകുന്നുണ്ട്. Air india ഇതിനോട് പ്രതികരിച്ചതും ഒരു ഒഴുക്കൻ മട്ടിലാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ സുരക്ഷയെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്ന തരത്തിലായിരുന്നു എയർ ഇന്ത്യയുടെ മറുപടിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. എസ്കേപ്പ് സ്ലൈഡ്സ് പരിശോധന ഉൾപ്പെടെ വിമാനങ്ങളുടെ എല്ലാ അറ്റകുറ്റപ്പണികളും പരിശോധനയും വരും ദിവസങ്ങളിൽ പൂർത്തിയാക്കുമെന്ന് ഇപ്പോൾ Air india നിലപാട് അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ ഡി ജി സി എയും എയർബസും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിമൂന്ന് സുരക്ഷാ ലംഘന കേസുകളാണ് D G C A report ചെയ്തതെന്നും ഇതിൽ പന്ത്രണ്ടെണ്ണം എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും ഉൾപ്പെട്ടതാണെന്നും പാർലമെന്റിൽ വ്യോമയാന മന്ത്രി വ്യക്തമാക്കിയതും ഈ സാഹചര്യത്തിലേറെ ശ്രദ്ധേയമാവുകയാണ്. അതേസമയം വിമാനത്താവളങ്ങളുടെ പരിസരങ്ങളിൽ ഉയരം കൂടിയ കെട്ടിടങ്ങളും മരങ്ങളും നിയന്ത്രിക്കാനുള്ള കരട് ചട്ടം കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ വർഷം നിലവിൽ വന്ന ഭാരതീയ വായുയാൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വിമാനം പറന്നുയരുന്നതിന് കെട്ടിടങ്ങളും മരങ്ങളും തടസ്സമാണെന്ന് ബോധ്യമായാൽ അത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെടാവുന്നതാണ്. ആവശ്യം ഉടമ അംഗീകരിച്ചില്ലെങ്കിൽ കളക്ടറുടെ ഇടപെടൽ വഴി പൊളിച്ചു മാറ്റുകയോ മുറിച്ചു മാറ്റുകയോ ചെയ്യാവുന്നതാണ്. കരട് വ്യവസ്ഥയിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ കൂടി നമുക്ക് വ്യക്തമായൊന്ന് നോക്കാം. വിമാനങ്ങളുടെ ലാൻഡിങ്ങിനും ടേക്ക് ഓഫിനും ഏതെങ്കിലും കെട്ടിടമോ മരമോ തടസ്സമാണെന്ന് വിമാനത്താവളത്തിലെ ഓഫീസർ ഇൻ ചാർജിന് തോന്നിയാൽ, മനസ്സിലായാൽ, ബോധ്യപ്പെട്ടാൽ ഇത് സംബന്ധിച്ച സർക്കാർ നോട്ടിഫിക്കേഷൻ ഉടമയ്ക്ക് നൽകിയിരിക്കണം. തുടർന്ന് വ്യോമയാന ഡയറക്ടറേറ്റ് ജനറലിന് വിമാനത്താവളമാണ് റിപ്പോർട്ട് നൽകേണ്ടത്. അല്ലെങ്കിൽ ഈ കെട്ടിടം അല്ലെങ്കിൽ മരത്തിന്റെ വിവരങ്ങൾ ഉടമയിൽ നിന്ന് തേടിക്കൊണ്ട് ഡി ജി സി എ ഉടമയ്ക്ക് നിർദ്ദേശം നൽകും. അറുപത് ദിവസത്തിനകം ഇതിന് മറുപടി കൊടുത്തിരിക്കണം. കൊടുത്തില്ല എങ്കിൽ വിമാനത്താവളം ആദ്യം നൽകിയ റിപ്പോർട്ട് അതേപടി പരിഗണിക്കും എന്നതാണ് കരടിലെ വ്യവസ്ഥ. ഉടമയുടെ മറുപടി വിമാനത്താവളത്തിലെ ഓഫീസർ ഇൻ ചാർജ് മുഖേനയാണ് ഡി ജി സി എക്ക് നൽകേണ്ടത്. മറുപടിയിൽ പറയുന്ന കാര്യങ്ങൾ വിമാനത്താവള അധികൃതർ നേരിട്ട് പോയി പരിശോധിക്കണം. വിമാനത്താവളം കൈമാറിയ വിവരങ്ങൾ അനുസരിച്ച് കെട്ടിടത്തിന്റെ ഉയരം കുറയ്ക്കാനോ മരം വെട്ടാനോ ഡി ജി സി എക്ക് ഉത്തരവിടാവുന്നതാണ്. ഉത്തരവിട്ടാൽ അറുപത് ദിവസത്തിനുള്ളിൽ ഇത് പാലിക്കുക എന്ന ഒരു ബാധ്യത കൂടി ഉടമയ്ക്കുണ്ടായിരിക്കും. പാലിച്ചില്ല എങ്കിൽ, അനുസരിച്ചിട്ടില്ല എങ്കിൽ കളക്ടർ വഴി കെട്ടിടം പൊളിക്കാനോ മരം മുറിക്കാനോ ഉത്തരവിടാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. കളക്ടറുടെ നടപടിക്ക് മുൻപ് ഉടമയ്ക്ക് അപ്പീൽ നൽകാനും സൗകര്യമുണ്ടാകും എന്നതടക്കമുള്ള വ്യവസ്ഥകളുള്ള കരടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഏറെ നിർണായകമാണ് ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വ്യവസ്ഥകൾ. എന്തായാലും അഹമ്മദാബാദ് വിമാന അപകടത്തിന് ശേഷം ഈ ഒരു വിമാനങ്ങളുടെ കാര്യത്തിലൊക്കെ വലിയ ഗൗരവകരമായിട്ടുള്ള നീക്കങ്ങളാണ് അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സുരക്ഷ തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിനു വേണ്ടുന്നുള്ള എല്ലാ നടപടികളും കഴിവാ കഴിയുന്ന തരത്തിലുള്ള നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. മാത്രമല്ല എയർ ഇന്ത്യക്ക് ഇപ്പോൾ അത് വലിയ രീതിയിലുള്ള നാശനഷ്ടം അല്ലെങ്കിൽ നഷ്ടത്തിലേക്ക് Air india വീഴുന്നു എന്ന ചോദ്യം ഉയർത്തുന്ന തരത്തിലുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും പല സമൂഹ മാധ്യമങ്ങളിലെ പല വീഡിയോകളും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ വിമാന അപകടത്തിന് ശേഷം എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്നവർ കാണുന്നത് ഒഴിഞ്ഞ സീറ്റുകളാണ്. മിക്കവാറും ആളുകൾ കുറയുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നഷ്ടം നികത്താൻ എയർ ഇന്ത്യക്ക് ആകട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ വിമാന അപകടവുമായി ബന്ധപ്പെട്ടുള്ള കാരണം എന്താണ് എന്ന അന്വേഷണമൊക്കെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വ്യക്തമായ ഒരു കാരണത്തിലേക്ക് ഇതുവരെ എത്താൻ സാധിച്ചിട്ടില്ല. ബ്ലാക്ക് ബോക്സ് അടക്കം കണ്ടെത്തിയിട്ടുണ്ട് എങ്കിൽ പോലും അതിൽ നിന്നുള്ള വിവരങ്ങളൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. എന്താണ് ഇത്തരത്തിൽ പെട്ടെന്നൊരു അപകടത്തിലേക്ക് നയിക്കപ്പെട്ടത് എന്ന കാര്യത്തിന് ഒരു ഉത്തരം കിട്ടാനുള്ള അന്വേഷണത്തിലാണ് അന്വേഷണ സംഘമായിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട Air india വിമാനം പെട്ടെന്ന് ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് ഇടിച്ചു കയറുകയും ആ യാത്രക്കാർ മരിക്കുകയും ഒരാൾ രക്ഷപ്പെടുകയും, മാത്രമല്ല ഈ ഏത് കെട്ടിടം ഇടിച്ചു കയറിയത് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലേക്കായിരുന്നു, അവിടെ കുട്ടികൾ മരിക്കുന്ന സാഹചര്യം, ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. വലിയ രീതിയിലുള്ള നടുക്കമാണ് രാജ്യത്തിന് ഇത് സമ്മാനിച്ചത്. എന്തായാലും ഈ ഒരു നടുക്കത്തിൽ നിന്ന് ഇപ്പോഴും മുക്തമായിട്ടില്ല. ഇനിയും ഒരുപാട് നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ചില സംഭവ വികാസങ്ങളൊക്കെ വീണ്ടും എയർ ഇന്ത്യയിൽ അരങ്ങേറുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ന്യൂസ് ഡെസ്ക് malayalivartha.